ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങൾ പറഞ്ഞു, മൻ തവല്ലഅ ഫഅഹ്സനൽ വുളൂഅ ثم أتى الجمعة فاستمع وأنصت غفر له ما بينه وبين الجمعة وزيادة 3 أيام ومن مس الحصى فقد لغا. ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം വുളു കൊടുത്ത് ഫഅഹ്സനൽ വുളൂഅ, അവന്റെ വുളൂഇനെ നന്നാക്കി, നന്നായി വുളു കൊടുത്ത് വുളൂഇന്റെ ഷർത്തും ഫർളും എല്ലാം പാലിച്ചുകൊണ്ട് നന്നായി വുളു എടുത്തുകൊണ്ട് ഒരാളെ പള്ളിയിലേക്ക് പോയി, സുമ്മ അതൽ ജുമുഅ, പിന്നെ അവൻ ജുമുഅയിലേക്ക് പോയി, ഫസ്തമഅ വഅൻസത്, ഫസ്തമഅ ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുകയും വഅൻസത അവൻ എന്ത് ചെയ്തു, മൗനം പാലിച്ചുകൊണ്ട് മിണ്ടാതിരിക്കുകയും ചെയ്താൽ, ഇസ്തമിഉ വഅൻസിതു റഹിമകുമുല്ലാഹ്. മഅ്ശറ വിളിച്ചുമ്പോ പറയും, മഅ്ശറ വിളിച്ചുമ്പോ പറയും, മഅശറൽ മുസ്ലിമീന റഹിമകുമുല്ലാഹ് അൽ ജുമുഅതു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ. മുസ്ലിമീങ്ങളെ, മുസ്ലിമീങ്ങളെ, മുസ്ലിം സമൂഹമേ, മഅശറൽ മുസ്ലിമീൻ റഹിമകുമുല്ലാഹ്, അല്ലാഹു നിങ്ങൾക്ക് കരുണ ചെയ്യട്ടെ. അൽ ഖുത്ബത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാ, ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ. വെള്ളിയാഴ്ച ജുമുഅ ദിവസം പാവപ്പെട്ടവരുടെയും മിസ്കീന്മാരുടെയും ഹജ്ജാണ്. വഈദുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ പെരുന്നാൾ ദിവസമാണ്. എന്തേ കേൾക്കാറില്ലേ? അൽ ഖുത്ബത്തു തഖൂമു മഖാമ റക്അതൈനി മിനൽ ഫറദ്. അൽ ഖുത്ബത്തു, ഖുത്ബ എന്നത് മഖാമ റക്അതൈനി മിനൽ ഫറദ്. സാധാരണ ളുഹ്ർ നിസ്കരിക്കുമ്പോൾ 4 റക്അത്ത് നിസ്കരിക്കാറുണ്ട്. 2 റക്അത്താണ് ജുമുഅ നിസ്കരിക്കുന്നത്. ബാക്കി 2 റക്അത്തിന്റെ സ്ഥാനത്ത് ഖുത്ബയാണ്. ഇതൊക്കെ നമ്മളോട് പറഞ്ഞുതരാം. മഹ്ശർ വിളിക്കുമ്പോ വെറുതെ അങ്ങനെ വിളിക്കല്ലോ. 2 റക്അത്തിന്റെ സ്ഥാനത്ത് ഖുത്ബയാണ്. قال النبي صلى الله عليه وسلم إذا صعد الخطيب على المنبر فلا يتكلمن أحد. ഖതീബ് മിമ്പറിൽ കയറിയാൽ പിന്നെ നിങ്ങൾ ഒരാളും സംസാരിക്കരുത്. ഫമൻ ഫഖദ് ലഗാ, ആരെങ്കിലും സംസാരിച്ചാൽ അവന് ലഗവ് സംഭവിച്ചു, അവന്റെ കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും. അതാ ലഗവ്. ഫമൻ ലഗാ ഫലാ ജുമുഅത ലാ, ഒരാൾക്ക് ലഗവ് സംഭവിച്ചാൽ പിന്നെ ജുമുഅ ഉണ്ടാകൂല, ജുമുഅ നഷ്ടപ്പെട്ടു പോകും, അതിന്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ശ്രദ്ധിക്കാൻ വേണ്ടി ഖുതുബ തുടങ്ങുന്നതിന്റെ മുമ്പ് ഒന്ന് ഉണർത്തലാണ് മഅ്ശറ. ഇസ്തമിഉ വഅൻസിതു റഹിമകുമുല്ലാഹ്, നിങ്ങൾ ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കണേ, അതുപോലെ നിങ്ങൾ മൗനം പാലിക്കണേ, മിണ്ടാതിരിക്കണേ. അതാണ് ഇവിടെ പറയുന്നത്. അവൻ വെള്ളിയാഴ്ച പള്ളിയിൽ വന്നു, ഫസ്തമഅ വഅൻസത, അവൻ ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുകയും മൗനം പാലിക്കുകയും ചെയ്താൽ, മിണ്ടാതിരിക്കുകയും ചെയ്താൽ, ഗുഫിറ ലഹു മാ ബൈനഹു വബൈനൽ ജുമുഅതി വസിയാദത്തു അയ്യാം വസിയാദത്തു സലാസതി അയ്യാം. അവന്റെയും ആ ജുമുഅന്റെയും അടുത്ത് വരാനിരിക്കുന്ന ജുമുഅന്റെയും ഇടയിലുള്ള എല്ലാ ചെറിയ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അവനക്ക് പുറത്തു കൊടുക്കുമെന്ന് ഒരിക്കൽ പോലും കള്ളം പറയാത്ത മുത്ത് മുഹമ്മദ് മുസ്തഫ. ഈ വെള്ളിയാഴ്ച നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഒരു മഹത്വം നോക്കാൻ, നിങ്ങൾ മിണ്ടാതിരുന്ന് ഖുതുബ കേട്ട് അതിലേക്ക് ശ്രദ്ധിച്ചു. എന്നാൽ അവനാ വന്നിരിക്കുന്ന വെള്ളിയാഴ്ചന്റെയും അടുത്ത വെള്ളിയാഴ്ചന്റെയും ഇടയിലുള്ള ഒരു വെള്ളിയാഴ്ചന്റെ ഇടയിലുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും അവന്റെയും അവന്റെ മുമ്പുള്ള ജുമാ ഉണ്ടല്ലോ, എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു. വബൈനഹു വബൈനഹു, അവന്റെ ഇടയിൽ, വബൈനൽ ജുമുഅ, ജുമുഅന്റെ ഇടയിലുമുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും. പിന്നെ മുത്തുനബി തങ്ങൾ പറഞ്ഞു, വസിയാദത്തു സലാസതി അയ്യാം, 3 ദിവസം അധികം അവൻ കൂട്ടട്ടെ. അതായത് 7 3 10 ദിവസത്തെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ചെറുപാപങ്ങളൊക്കെ പുറത്തു കൊടുക്കുന്നതാണ്. വമൻ മസ്സൽ ഹസാ വമൻ മസ്സൽ ഹസാ ഫഖദ് ലഗാ. ആരെങ്കിലും ചെരക്കല്ലുകൾ തൊട്ട് അതിൽ കളിച്ചിരുന്നാൽ, ചെരക്കല്ലുകളെ പിടിച്ചാൽ, അവൻ കല്ലുകളെ പിടിച്ചാൽ അവന് പിഴവ് സംഭവിച്ചു, ഉള്ളതൊക്കെ നഷ്ടപ്പെട്ടു പോകും, ലഘു സംഭവിക്കും. എന്താ ചെരക്കല്ല് പിടിക്കുക? അന്ന് മദീന പള്ളിയിൽ അന്നത്തെ കാലഘട്ടത്തൊക്കെ പള്ളികളിൽ കാർപ്പറ്റില്ല, ഇതുപോലുള്ള വിരിപ്പുകളില്ല, ഒന്നുമില്ല, മുസല്ലകളില്ല. അന്ന് മണ്ണാണ്, മണ്ണ് മണലാരുണ്യമാണ്. അതിൽ ചെറിയ ചെറിയ കല്ലുകളുണ്ടാകും. ആരെങ്കിലും ജുമുഅ നടക്കുമ്പോ ആ കല്ലെടുത്ത് ഇങ്ങനെ കളിച്ചിരുന്നാൽ, ചുരുക്കി പറയേണ്ട അർത്ഥം ജുമുഅ നടക്കുമ്പോ ആ കല്ലും ഇങ്ങനെ കളിച്ചിരിക്കുക, ഖുതുബ ശ്രദ്ധിക്കാതെ. ഇന്നത്തെ ഭാഷയിൽ നമ്മൾ പറഞ്ഞാൽ ജുമുഅ നടക്കുമ്പോ മൊബൈലിൽ ഇങ്ങനെ തോണ്ടിയിരിക്കുക, ഖുതുബ നടക്കുമ്പോ സംസാരിക്കണമൊന്നുമില്ലല്ലോ. എന്ത് തെറ്റാണോന്ന ചോദ്യം. സംസാരിക്കണമൊന്നുമില്ലല്ലോ, മൊബൈൽ ഇങ്ങനെ നോക്കുകയാണ് മൂപ്പര്. ഏ സമയത്ത് ഇവിടെ മിമ്പറിൽ ഇമാമ് ഖത്തീബ് ഖുതുബ ഓതുക, ആ സമയത്ത് നോക്കുകയാണ്, വാട്സപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഗെയിം കളിക്കുകയാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാണ്. ഇന്നത്തെ പ്രയോഗത ചെരക്കല്ലോട് പറഞ്ഞാ മനസ്സിലായില്ലേ? എത്ര മനുഷ്യന്മാരുണ്ട് ഖുതുബ ഓതുമ്പോ പോലും മൊബൈൽ ഇങ്ങനെ മുന്നിൽ വെച്ചു. നിസ്കാരത്തിൽ ഫോൺ വന്നാല് ഫോണ് എടുത്ത് ഓഫാക്കി. എന്ത് നിസ്കാരം? ഇന്നത്തെ കൗമിന്റെ കഥ പറഞ്ഞു. നിങ്ങളെ നമ്മൾ ചെയ്യുന്നുണ്ടെന്നല്ല പറഞ്ഞത്, പല അനുഭവം പല സ്ഥലത്തും. നിസ്കാരത്തിൽ ഫോണ് വന്നു കഴിഞ്ഞാൽ ഫോണ് ബെല്ലടിച്ച പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തിട്ട് ഓഫാക്കി വെക്കുന്ന ആൾക്കാരുണ്ട്. അല്ലാതെ പോക്കറ്റ് കൈയിട്ട് സ്വിച്ച് മെല്ലെ ഞെക്കല്ല, അത് പുറത്തെടുത്തിട്ട് ഇങ്ങനെ ഓഫാക്കി വെക്കുക. ഇനി നിസ്കാരത്തിൽ സംസാരം തുടങ്ങുന്നാവോ, അത് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. നിസ്കാരത്തിൽ ഫോൺ എടുത്ത് നോക്കുക, നിസ്കാരത്തിൽ ഫോണിന്റെ സ്ക്രീനിലേക്ക് നോക്കുക, ആരാ വിളിക്കണ നോക്കുക. ഇതൊക്കെ മക്കളെ ഈമാന്റെ അങ്ങേയറ്റം അധപ്പതിച്ചു പോവുകയാണ്. നമ്മൾ വെള്ളിയാഴ്ച പോലും ഖുതുബ ഓതുന്ന സമയത്ത് ഇവിടെ ഉണ്ടോ എനിക്കറിയില്ല, മുമ്പൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, മുകളിൽ കയറി നോക്കിയാൽ ഈ കുട്ടികളൊക്കെ മൊബൈൽ ഇങ്ങനെ കളിച്ചിരിക്കുക, എന്തെങ്കിലും കണ്ടിരിക്കുക. നല്ലതല്ല അങ്ങനെ കണ്ടിരിക്കുക പള്ളിയിൽ വെച്ചുകൊണ്ട്. അങ്ങനത്തെ ഒരു സമൂഹം. അപ്പൊ ഇന്നത്തെ കാലത്ത് അതാണ്. ഒമൻ മസ്സൽ ഹസ ഫഖദ് ലഗാ എന്ന് പറഞ്ഞ അന്നാണ് ആ പറഞ്ഞത്. ചെരക്കല്ലുകൾ അതെടുത്തിങ്ങനെ അത് എണ്ണി കളിച്ച് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതുപോലും ലഹുവാണ്. പിന്നെ ഇന്നത്തെ പറയണ്ടോ? എന്നാ അതിന്റെ പകരം ചെരക്കല്ലല്ല, ഇന്ന് കല്ലുകൾ മൊബൈലിന്റെ ഉള്ളിൽ വരും, പല കല്ലും വരും. അപ്പൊ അതൊക്കെ വെള്ളിയാഴ്ച ലഹു എന്ന് പറഞ്ഞാൽ ലഹുവാണ്. അതുപോലെ വെള്ളിയാഴ്ച ഉണ്ട് ചില പള്ളികളിൽ, ഇവിടെ ഒന്നുമില്ല, നമ്മളവിടെ ഒന്നുമില്ല, അതൊക്കെ നിർത്തിയിട്ടുണ്ട് ഇവിടെ. വെള്ളിയാഴ്ച ഖുതുബ നടക്കുമ്പോ ബക്കറ്റ് പിരിവ്. എങ്ങനെ? വെള്ളിയാഴ്ച ഖുതുബ നടക്കുന്ന സന്ദർഭത്തിൽ മുന്നിലൂടെ ബക്കറ്റ് പിരിക്കുക. ആ സമയത്ത് ബക്കറ്റ് ഇങ്ങനെ പിരിച്ചിട്ട് പൈസ ഇട്ട ടൈമല്ല. ഇപ്പൊ നമ്മളവിടെ ഒന്നുമില്ല. ഖുതുബ നടക്കുന്ന സന്ദർഭത്തിൽ കമ്മിറ്റി സെക്രട്ടറി ഇരുന്നിട്ട് കണക്കും കാര്യങ്ങളൊക്കെ എഴുതുക. ഇതൊന്നും എപ്പോ പറ്റൂല, ഖുതുബ നടക്കാൻ പറ്റൂല. വെള്ളിയാഴ്ചന്റെ മഹത്വം പോവും. ബാങ്ക് കൊടുത്ത് ഇമാം മഹ്ശറ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റൂല. കമ്മിറ്റി ആയാലും നാട്ടുകാരായാലും ആരായാലും ഖുതുബ ഇമാമ് ഇവിടെ ഖത്തീബ് മിമ്പറിൽ കയറി കഴിഞ്ഞാൽ അതിലേക്ക് ശ്രദ്ധിക്കണം. ആ സമയത്ത് ബക്കറ്റ് പിരിവ്, ആ സമയത്ത് എന്ത് ചെയ്യുക, ലിസ്റ്റ് എഴുതുക, ആ സമയത്ത് ആൾക്കാരിൽ നിന്ന് പൈസ പിരിക്കുക, ആ സമയത്ത് വേറെ ജോലിയാവുക, അത് പാടില്ല. ഒമൻ മസ്സൽ ഹസാ, ഫഖദ് ലഗാ. നമ്മളോടൊന്നും ആ സിസ്റ്റം അല്ല, മുമ്പ് കാലത്തൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ തന്നെ ഒരു പള്ളിയിൽ അങ്ങനെ ഉണ്ടായിട്ട് ഞാൻ പറഞ്ഞിട്ട് അത് നിർത്തിയിരുന്നു. വമൻ മസ്സൽ ഹസാ ഫഖദ് ലഗാ. പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്നു ജുമുഅ കമ്മിറ്റിക്കാര് നിസ്കരിക്കാൻ വരല എപ്പോഴാണെന്നറിയോ? ഇഖാമത്ത് കൊടുക്കുമ്പോ. അതുവരെ എന്തായിരിക്കും ജോലി? ഈ എഴുത്തും കുത്തും. ഇവർക്ക് ജുമുഅ വേണ്ടേ? എല്ലാവർക്കും വേണം ജുമുഅ വേണ്ടേ? അപ്പൊ ആ ജോലി ബാങ്ക് കൊടുത്ത് ഇവിടെ മാഷർ വിളിക്കും, പിന്നെ ഇവിടെ ഖുതുബ ശ്രദ്ധിക്കണം. അതാണ് ഇസ്തമിഉ വഅൻസിതു. എല്ലാ ആളുകളും ഖുതുബ ശ്രദ്ധിക്കണം, എല്ലാ ആളുകളും മൗനം പാലിച്ചിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ നിസ്കാരം നേരത്തെ ആക്കിയത്, ബാങ്ക് കൊടുത്ത് വേഗം ഖുതുബ ഓതുന്നത്. ജനങ്ങൾക്ക് വേഗം ജുമുഅന്റെ മുമ്പ് ബാങ്ക് കൊടുക്കുമ്പോഴേക്ക് പള്ളിയിൽ എത്തിച്ചേരണം. ബാങ്ക് കൊടുക്കുമ്പോഴേക്ക് പള്ളിയിൽ മഹല്ലിൽ എല്ലാവരും എത്തിച്ചേരണം, പള്ളി ഫുള്ളാവണം. പിന്നെ രണ്ടറക്കായത്ത് നിസ്കരിച്ചാൽ ജുമുഅ കിട്ടുമല്ലോ, അതൊക്കെ വേറെ മസ്അല. ജുമുഅയിലെ രണ്ടറക്കായത്ത് ഒരാൾക്ക് രണ്ടറക്കായത്തിലെ ഒരു റക്കായത്ത് കിട്ടിയാൽ തന്നെ ജുമുഅ നിസ്കാരം കിട്ടും. ഞാൻ പറയുന്നതിന്റെ പൂർണ്ണമായ പ്രതിഫലം നമുക്ക് വെള്ളിയാഴ്ചയുടെ പൂർണ്ണ പ്രതിഫലം കിട്ടണം. ഇതൊക്കെ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് വമൻ മസ്സൽ ഹസാ ഫഖദ് ലഗാ. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക ഈ കാര്യങ്ങളൊക്കെ. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ പെരുന്നാൾ ദിവസമാണ്, മുഅ്മിനീങ്ങളുടെ സന്തോഷമുള്ള ദിവസമാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നല്ലോണം ആ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാരിൽ, സ്വാലിഹീങ്ങളിൽ, സജ്ജനങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.